നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഉച്ചക്കലേക്കുള്ള ഭക്ഷണം ചോറിന് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഒരു കൊപ്പക്കായ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അതായത് ഇത് ഇന്നലെ അമ്മുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് നുറുക്കിയിട്ട് ഒരു പയറിട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കുറേ നാളായിട്ടോ വെച്ചിട്ട്. സൂപ്പർ സാധനമാണ്.
പയറ് വെന്തല്ലേ? പയറ് വെന്താൽ നമുക്കതിലിടാം കേട്ടോ. ഞാൻ സാമ്പാറിൻ്റെ തയ്യാറായിക്കൊണ്ടിരിക്കുക അവിടെ ഒരാൾ.
ജയശ്രീ സാമ്പാർ കഷ്ണം നുറുക്കാണ് കേട്ടോ അപ്പുറത്ത്. ഞാൻ കൊപ്പക്കായ നുറുക്കിയപ്പോൾ ജയശ്രീ സാമ്പാറിൻ്റെ കഷ്ണം നുറുക്കുക.
കുമ്പളങ്ങ, വെണ്ടക്കായ, ഇല്ലേ, തക്കാളി, മുരിങ്ങായ ഉണ്ടാ, മുരിങ്ങക്കായ. ആ സാമ്പാറിന് കുമ്പളങ്ങ, തക്കാളി, വെണ്ടക്കായ, മുരിങ്ങക്കായ. അപ്പം അതിൻ്റെ ചോറുണ്ടായിരുന്നു. ആ ചോറും തൊണ്ടും നമുക്ക് കളയണ്ട. ഒന്ന് കുമ്പളങ്ങയുടെ ഒന്നും കളയണ്ടെന്ന് ചുരുക്കം. ലേശം ഉപ്പ് പരട്ടിയിട്ട് കടുപ്പത്ത് വെക്കാം, വെയിലത്ത് വെക്കാം. എല്ലാ ദിവസവും കുമ്പളങ്ങയുടെ ചോറ് തൊണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. കുറേ കൊണ്ടാട്ടമായിട്ടുണ്ട് ഇപ്പോൾ. വെയിലത്ത് വയ്ക്കാം. ഓക്കെ, അതങ്ങനെ. പിന്നെ കൊപ്പക്കായ നുറുക്കിയത് പരിപ്പിൽ പയറിലിടാം കേട്ടോ. പോവാല്ലേ? I am coming, I am coming.
പയർ വെന്തോന്ന് നോക്കാം. 2-3 വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്തിട്ടുണ്ടാവും അല്ലേ? നോക്കൂ.
എന്താ
ആ വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ നുറുക്കി വെച്ചിരിക്കുന്ന കൊപ്പക്കായ ഇടാം കേട്ടോ. കൊപ്പക്കായ നല്ലതാണ് കഴിക്കണത് കേട്ടോ. വയറിന് ബെസ്റ്റാണ്, ശരീരത്തിനും നല്ലത് തന്നെയാണ്.
പൊടി പൊടി വരില്ല ഇപ്പോൾ.
പച്ചക്കറിയല്ലേ, അതും കാശ് കൊടുക്കാത്തതിന് വില കുറവാന്ന് പറയും. ഇത് നല്ല വിലയൊക്കെയുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഞാൻ ഒരു കൊപ്പക്കായ നുറുക്കിയപ്പോൾ പോരാന്ന് തോന്നി. അപ്പോൾ ഒരു പകുതിയും കൂടി എടുത്തു. അപ്പോൾ 1.5 കൊപ്പക്കായ ഉണ്ട്. ഫുള്ളായി കുക്കറ്. പക്ഷെ വേവുമ്പോൾ നവിഞ്ഞോളും. ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പൊടിയുപ്പാണ് ഇടുന്നത്. മിക്സ് ചെയ്ത് ഇളക്കാൻ പറ്റില്ല, പാത്രം തന്നെ എടുത്തൊന്ന് പൊന്തിച്ച് ഇതിങ്ങനെ കാണിച്ചാൽ എല്ലാ ഭാഗത്തേക്കും ഉപ്പാവും. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി തളിക്കുക. അപ്പോൾ വെള്ളമൊക്കെ റെഡി. എല്ലായിടത്തും എത്തുമ്പോഴും ഉപ്പ് ശരിയായിക്കോളും.
ഒറ്റ വിസിൽ മതിയില്ല. എന്താണെന്ന് വെച്ചാലേ കുപ്പക്കായ അല്ലേ?
ഇനി കുറച്ച് വെള്ളം എന്തെങ്കിലും തളിച്ച് കൊടുക്കുക. കുറച്ച് മതി, ഒരു അര ഗ്ലാസ് വെള്ളം. പിന്നെ കൊപ്പക്കായിൽ വെള്ളം ഉണ്ടാവും. വേഗം വേവണ കഷ്ണമാണ്, നല്ല സ്വാദുള്ളതാണ്, വയറിന് നല്ലതാണ്. മത്തങ്ങ കൊപ്പക്കായൊക്കെ സൂപ്പറല്ലേ. ഒരു വിസിൽ വന്നോട്ടെ.
അല്ലേ, അവിടെ വയ്ക്കാം അല്ലേ? കൊപ്പക്കായ വെന്തു, രണ്ട് വിസിൽ വന്നു കേട്ടോ. ഇനി ഉള്ളി, ആ ശരി, ഉള്ളി കുറച്ച് ഒരു 10-20, കുറച്ചധികം ഉണ്ട്. അത് കാരണം ഒരു 10-15 ചുമന്നുള്ളിയും ഒരു 5-10 വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതയ്ക്കാം നമുക്ക്. പപ്പടം കാച്ചി കൂടെ.
ജയശ്രീ പപ്പടം കാച്ചി കഴിയുമ്പോഴേക്കും എൻ്റെ ഉള്ളി ചതയ്ക്കലും കഴിയും കേട്ടോ. നന്നായിട്ട് ചതയണം. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഉണ്ടല്ലോ, കൊപ്പക്കായ കുറേ ഉള്ള കാരണേ നന്നായിട്ട് ഉള്ളി വേണം. നല്ലോണം ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയായിരുന്നല്ലോ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ബാക്കി വരുന്നത് വേസ്റ്റ് ആവില്ല. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. നന്നായിട്ട് അതിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു, കറിവേപ്പില ഇട്ടു, നന്നായിട്ട് ഇളക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കണം. ഞാൻ ഇളക്കാൻ ജയശ്രീ പൊടിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഒരു സ്പൂണ് മതി. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ടതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കഷ്ണം ഇടാൻ പോവാണ്. മുഴുവൻ കണ്ടോ, നമ്മൾ നുറുക്കിയതൊക്കെ എത്രയുണ്ട്, അധികമൊന്നുമില്ല കേട്ടോ. എന്നൊക്കെ നമുക്ക് ആവശ്യമുള്ള ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ച് ഇടാം. കൊപ്പക്കായും പയറും കൂടിയിട്ട്, ഉണക്കപ്പയറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് അത് കേട്ടോ. ഇത് മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്, വേറെ ഒന്നും വേണമെന്നില്ല. നമുക്കിവിടെ പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ പണി കഴിയാറായി കേട്ടോ, അടച്ചു വയ്ക്കാൻ.
ഇറക്കി ഇറക്കി കൊടുക്കും നന്നായിട്ട്. വെള്ളം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
ഉപ്പുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അടുത്ത ചോറ് സാമ്പാർ വെക്കാം അടുപ്പത്ത്. വലിയ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ നിന്ന് പോട്ടാ നേരത്തെ ഇത് കാസായി ഇത് കൂട്ടാൻ
രണ്ട് ദിവസമൊക്കെ.
സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പുളി കൂട്ടേ വേണ്ടു. ഇതാ പുളി ഒഴിച്ചു കേട്ടോ.
കൊണ്ട് കളയണ്ട അല്ലേ?
നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിൽ വറുത്തിടാം.
ഇന്നത്തെ മാങ്ങ കുറച്ച് മാങ്ങയുണ്ട്, നമുക്ക് ചമ്മന്തി അരക്കാം കേട്ടോ.
അതിനിടയ്ക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്.
ഇത് കളയണ്ട അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഒരു ചമ്മന്തിയും കൂടി അരയ്ക്കാം. വായിക്ക് നല്ല ടേസ്റ്റാണ് കണ്ണിമാങ്ങ ചമ്മന്തി. പുളി ഒഴിച്ചു. ഇത് സാമ്പാർ പൊടിയും കൂടി കലക്കി ഇതാ ഒഴിക്കണു കേട്ടോ. പുളി ഒഴിച്ച് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാർ പൊടിയും കൂടി ഒഴിച്ചിട്ട് തിളച്ചാൽ വറുത്തിടാം കേട്ടോ. നമ്മൾ വറുത്തിടാനുള്ള പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളക്കുമ്പോഴേക്കും അതും ചൂടാവും, പെട്ടെന്ന് പണിയും കഴിയും. ഉപ്പില്ലേ? വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ഇതാ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി കടുകും ഒക്കെ ഇടാം. കടുക്, ഉലുവ,
സാമ്പാറിലിടും, മോരിലായാലും ഇടും, പിന്നെ സാമ്പാറിലിടും.
ചുമന്ന മുളക്. ജയശ്രീ ഉലുവയിടല്ല അത്ര. സാമ്പാറിലേക്ക് ഉലുവയിടണ്ടാന്ന് ജയശ്രീ പറയണേ, പക്ഷെ ഞാനിടാറുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ വറ്റൽമുളക് ഇടണം, കറിവേപ്പില ഇടണം.
കരി
പെട്ടെന്ന് തീ കെടുത്തണം, അല്ലെങ്കിൽ കരിയും.
ഞാൻ അടുപ്പത്ത് രണ്ട് മുളക്
നമ്മുടെ സാമ്പാർ റെഡിയായി. അടച്ചു വയ്ക്കാട്ടോ ഒന്ന്. ഇനി ചമ്മന്തി ഇതാ കണ്ട, നാളികേരം, മാങ്ങ, കണ്ണിമാങ്ങ കണ്ടോ, ചുട്ട മുളക്, ചുട്ട ഉള്ളി, ഇത്തിരി മുളക് ഉപ്പിടാം കേട്ടോ, കല്ലുപ്പിട്ടു. മിക്സിയിലൊറ്റ കറക്കം, ചമ്മന്തി റെഡി. ഊണ് കഴിക്കാനിരുന്നു.
മറ്റേ ഉള്ളി ചമ്മന്തി ഉണ്ട്
നല്ലത് തന്നെയാണ്.
കോവയ്ക്ക എടുത്തൂലേ?
പിന്നെ സാമ്പാറുണ്ട്, കൊപ്പക്കായ ഉപ്പേരിയുണ്ട്, ചമ്മന്തി ഉണ്ട്.
ആ.
ഇത് മുളക് ചമ്മന്തി ഇഷ്ടമില്ല. അവിടെ കൊപ്പക്കായ സൂപ്പർ സാധനം കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്. കൊപ്പക്കായ നന്നായിട്ടുണ്ട്. കൊപ്പക്കായ നല്ലപോലെ വെന്തിട്ടുണ്ട്. ആ ടേസ്റ്റ് കൂടുതലാണ്.
ഏതാ വേണ്ടത് ചേട്ടാ? കൊപ്പക്കായ തരും.
കൊപ്പക്കായ.
വേണ്ടേ? മതിയാ?
കായപ്പേരി.
വെച്ചതായിരിക്കും. പപ്പടം നിലത്ത് കിടക്കണ്ട. ചമ്മന്തി സൂപ്പറാ. കോവയ്ക്കപ്പേരി വേണോ? ഉപ്പേരിലെ ഉപ്പ് കുറവുണ്ടാ?
ഉപ്പല്ല.
ആ, ഇത്തിരി കുറവുണ്ടല്ലേ? കുഴപ്പമില്ല, അധികം ആവണേക്കാളും ഭേദമല്ലേ കുറവെന്ന് ഞാൻ വിചാരിച്ചു. ഇനി ഇട്ട ചിലപ്പോൾ അധികമായാലോ?
ഈ ഉപ്പേരി ചമ്മന്തി മതി.
അതന്നെ സൂപ്പറാ. സാമ്പാറുണ്ട്, മതി.
ഉപ്പേരിയുണ്ട്, കോവയ്ക്ക് ഉപ്പേരിയുണ്ട്.
കോവയ്ക്കപ്പേരിയുണ്ട്. എനിക്കുണ്ട് ഇവിടെ തന്നെ. രാജേട്ടന് ഏറ്റവും ഇഷ്ടമല്ലേ കോവയ്ക്ക? രാജേട്ടന് ഏറ്റവും ഇഷ്ടം കോവയ്ക്ക.
ചമ്മന്തി അതിലൊക്കെ കിട്ടുമോ?
എന്താ?